ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഡോക്ടർ സ്നേഹ. കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കണം, എന്തൊക്കെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാ അമ്മമാരുടെയും ആശങ്കയാണ്. കുഞ്ഞ് ജനിച്ച് ആറ് മാസം വരെ അമ്മയുടെ മുലപ്പാൽ മാത്രം കൊടുക്കുക. മറ്റ് കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. മുലപ്പാൽ കുറവുള്ള അമ്മമാർ കഴിവതും ഫോർമുലാസ് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം കൊടുക്കുക. ആറ് മാസം വരെ കട്ടിയുള്ള ആഹാരം കൊടുക്കാതിരിക്കുക. അത് കുട്ടികളുടെ ദഹനത്തെ ബാധിക്കും. അതുകൊണ്ടാണ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആറ് മാസത്തിന് ശേഷം കട്ടിയുള്ളത് കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു തുടങ്ങാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ആഹാരം കൊടുക്കുന്നതാണ് നല്ലത്. അമിതമായി നിർബന്ധിച്ച് ആഹാരം കൊടുപ്പിക്കാതിരിക്കുക. ഇത് ഭക്ഷണത്തോടുള്ള കുട്ടിക്ക് മടുപ്പുണ്ടാകുകയും ഛർദി ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ടാവുകയും ചെയ്യും. കട്ടിയുള്ള ആഹാരം കൊടുക്കുമ്പോൾ തന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളവും ഇതിനോടൊപ്പം കുട്ടിക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസത്തിന് ശേഷം കുറുക്കിയത് കൊടുത്തു തുടങ്ങാം. റാഗി, ഏത്തക്കപ്പൊടിയൊക്കെ കുറുക്കിയതായിട്ട് കൊടുക്കാം. ഏത്തൻ പഴം ആവിച്ചിട്ട് പ്രസ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു തുടങ്ങാം. എല്ലാം കുറച്ച് കുറച്ചായിട്ടേ കൊടുത്തു തുടങ്ങാവൂ. ഫ്രൂട്ട്സ് വാങ്ങി അതിൻ്റെ ജ്യൂസായിട്ട് കൊടുത്തു തുടങ്ങാം. ആപ്പിളും ക്യാരറ്റും ഒക്കെ പ്യൂരിയാക്കി കൊടുക്കുന്നത് നല്ലതാണ്. നെയ്യ് ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഒമ്പത് മാ മാസത്തിന് ശേഷം മുട്ട കൊടുത്തു തുടങ്ങാം. കഞ്ഞിവെള്ളം കൊടുത്തു തുടങ്ങാം. കഞ്ഞിയായിട്ട് ചോറ് ഇട്ട് കൊടുക്കാം. ഒരു വയസ്സിന് ശേഷം നമ്മൾ എന്ത് ആഹാരം കഴിക്കുന്നോ അതൊക്കെ കുട്ടിക്കും കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു തുടങ്ങാം. ഏത് ആഹാരം കൊടുക്കുന്നോ അതെല്ലാം കുട്ടിക്കും കൊടുത്തു തുടങ്ങാം. ഒന്നര വയസ്സിന് ശേഷം പശുവും പാൽ കൊടുത്തു തുടങ്ങാം. അതിന് മുന്നേ കൊടുക്കാതിരിക്കുന്നത് നല്ലത്. കഫത്തിൻ്റെ പ്രശ്നമൊക്കെ കുട്ടികൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി കരുതുന്നു. Thank you.